രീതിയിലായിരുന്നു. ആർക്കും മുന്ന എന്നൊരു വ്യക്തി ശരിക്കും ഇത് എന്ത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നമുക്ക് ഈ ജാസ്മിൻ്റെ വായിൽ നിന്ന് കേൾക്കുന്നത് നമുക്കറിയാവുള്ളൂ. നമ്മൾ മുന്നായിട്ട് കോണ്ടാക്ട് ഇല്ല അവിടെ. കാരണം മുന്ന അങ്ങനത്തെ ഒരാളായതുകൊണ്ട് നമ്മൾ കോണ്ടാക്ട് വെച്ചിട്ടില്ല. ഇപ്പം ഞാനും മുന്ന ഞാൻ ഞാനും ജാസ്മിൻ്റെ റിലേഷനിലുള്ള സമയത്ത് മുന്ന എന്നൊരു വ്യക്തിയുടെ അടുത്ത് അവിടെ കോൺവെർസേഷൻ എനിക്ക് വരുന്നില്ല. അപ്പോൾ എപ്പോഴും ആ ഒരു ബാരിയറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നുണ്ട് മുന്ന അങ്ങനത്തെ ഒരാളാണ്, മുന്ന വിചാരിക്കുന്നത് ഞാൻ ഇങ്ങനത്തെ ഒരാളാണ് എന്നുള്ള രീതിയിൽ ആ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ ഷോ മേ ബി ആ ഒരു ഷോ കാരണമായിരിക്കും പല കാര്യങ്ങളും ഞാനും മുന്നേയും പലതും അറിയുന്നത് പുറത്ത്. ഇനി എന്ന് പറഞ്ഞാൽ ഇവർ ബ്രേക്കപ്പ് ഒക്കെ കഴിഞ്ഞു, ഈ സംഭവമൊക്കെ കഴിഞ്ഞു, എല്ലാം സെറ്റിലാവുന്നു. ജാസ്മിൻ ബ്രേക്കപ്പ് വീഡിയോ ഇടുന്നുണ്ട്. ആ ബ്രേക്കപ്പ് വീഡിയോ ആക്ച്വലി വളരെ ലേറ്റായിട്ടാണ് ഇടുന്നത്. ഇവർ ബ്രേക്കപ്പ് കഴിഞ്ഞ് കുറേ ഇത് കഴിഞ്ഞിട്ടാണ് ആക്ച്വലി ബ്രേക്കപ്പ് വീഡിയോ പുറത്ത് വരുന്നത്. അത് ആ സമയത്ത് അസ്ല വളരെ ചുരുക്കം ആൾക്കാരേ ഉള്ളൂ അവളുടെ വളരെ ക്ലോസ് സുലു, ഞാൻ വളരെ ആ ഒരു സർക്കിളിനകത്ത് ഇവൾ കരച്ചിലും ഇതൊക്കെ ഉണ്ട്. പക്ഷെ മാക്സിമം ഒരാഴ്ച എന്തോ കരഞ്ഞു, പിന്നെ അവൾ ഓക്കെ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇവൾ കൂടുതലും സംസാരിക്കുന്നതും അല്ലെങ്കിൽ കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് എന്നോടായിരുന്നു. പിന്നെ അസ്ലടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, കാരണം എത്രയും ക്ലോസ് ആയിട്ടുള്ള ഇവളായതുകൊണ്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന. അപ്പോൾ എന്നോട് പറയാനുണ്ട്, അഫ്സലാക്ക നിങ്ങളുടെ അടുത്താണ് ഏറ്റവും കൂടുതൽ എനിക്ക് കംഫർട്ട്, ഞാൻ നിങ്ങളുടെ അടുത്ത് മാത്രമേ സംസാരിക്കാറുള്ളൂ ഇപ്പം എന്നുള്ള കാര്യം. ഞാനും ആസ് എ ഫ്രണ്ട് എന്നെ കൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ആസ് എ ഫ്രണ്ട്. അവിടെ ഈ നിങ്ങൾ ബിഗ് ബോസിൽ കാണുന്ന പോലെ ബൗണ്ടറി അങ്ങനത്തെ ഇതോ ലിമിറ്റോ അങ്ങനത്തെ ഒന്നുമില്ല. ആ പെൺകുട്ടി അവളുടെ വീട്ടിലാണ്, എന്നെ കൊണ്ട് ഫോണിൽ സംസാരിച്ച് ഇങ്ങനെ എന്നെ കൊണ്ട് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഞാൻ ചെയ്തു. ഞാൻ മാക്സിമം അവളെ സമാധാനിപ്പിച്ച് ഇങ്ങനെയല്ല ലൈഫ് ഇനിയുണ്ട് മുന്നോട്ട്, നിനക്ക് ഇനിയുണ്ട്, നിൻ്റെ ലൈഫ് ഇങ്ങനെയാണ്, സോഷ്യൽ മീഡിയ ആ സംഭവമൊക്കെ എത്ര മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അത്രയും ചെയ്തിട്ടുണ്ട്. അതെല്ലാവർക്കും അറിയാം, ആ സർക്കിളിൽ നിൽക്കുന്ന എല്ലാവർക്കും അറിയാം ഞാൻ എത്രത്തോളം നിന്നിട്ടുണ്ടെന്ന്. പിന്നെ ഈ റിലേഷൻഷിപ്പിലോട്ട് പോകുന്നത് ഓഗസ്റ്റാണ് ഇവരുടെ ബ്രേക്കപ്പ് ആവുന്നതും ഇതൊക്കെ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി. സെപ്റ്റംബർ അസ്ല മിഡാണെന്ന് തോന്നുന്നു, അസ്ല യു കെയിലോട്ട് പോകുന്ന സംഭവമാണ്. ആ ഒരു ആ ഒരു സമയത്താണ് ഞാനും ജാസ്മിനും വീണ്ടും പിന്നെയും കാണുന്നത്. കാണുന്നതെന്ന് പറഞ്ഞാൽ ഞാനും ജാസ്മിനും അസ്ലയുടെ വീട്ടിൽ പോകുന്നു, അവളുടെ പാക്കിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്നു, മീൻസ് സി ഓഫ് ചെയ്യാൻ ആക്ച്വലി പോകുന്നതാണ്. അപ്പം ഈ വ്ളോഗൊക്കെ ഓൾറെഡി യൂട്യൂബിലും ഒക്കെ ഉള്ളതാണ്. പക്ഷെ ആ സമയത്ത് ഞാൻ ആ വീഡിയോയിലൊന്നും വരാത്തതെന്ന് പറഞ്ഞാൽ വെറുതെ എന്തിനാ എന്ന് വിചാരിച്ചാൽ ഞാൻ പിന്നെ വന്നു കഴിഞ്ഞാൽ വേറെ രീതിയിലോട്ട് പോകും. അങ്ങനെ ഇത് ഓഫ്കോഴ്സ് ഇത് അസ്ലയുടെ വീട്ടുകാർക്കും എല്ലാവർക്കും അറിയുന്ന സംഭവം തന്നെയാണ്. പാക്ക് ചെയ്യുന്നു, അവളെ കൊണ്ട് എയർപോർട്ടിൽ സീ ഓഫ് ചെയ്യുന്നു. അത് ആസ് ആസ് എ ഫ്രണ്ട് നമ്മൾ രണ്ടുപേരും പോയി സീ ഓഫ് ചെയ്തു, തിരിച്ചു വന്നു. അതിനുശേഷം ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മുടെ ആക്ച്വലി റിലേഷൻഷിപ്പ് എന്നൊരു സാധനം അല്ലെങ്കിൽ ലവ് റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞ സാധനം സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ട്വൻറ്റി ഫസ്റ്റ് സെപ്റ്റംബർ ആണ് ആക്ച്വലി നമ്മൾ ആക്ച്വലി ഔട്ടിങ് പോകുന്നത് ഒരുമിച്ച്, ഞാനും ജാസ്മിനും. പിന്നെ അങ്ങോട്ട് ആ റിലേഷൻഷിപ്പ് ബിൽഡാവുന്നു, പോകുന്നു പോകുന്നു. അങ്ങനെ കുറേ എന്താ പറയുക, ഈ ഏഴ് മാസം റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന സാധനം വെറുതെ ഒരു എന്താ പറയുക ഫ്രണ്ട്ഷിപ്പ് അങ്ങനെയൊന്നുമല്ല, വളരെ ക്ലോസ് ആയിട്ടുള്ള വളരെ അത്രയും ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഒരു ലവ് റിലേഷൻഷിപ്പ് ആയിരുന്നു നമ്മൾ രണ്ടുപേരുടെയും. ഇതിന് സാക്ഷികൾ കുറേ പേരുണ്ട്. അതിൻ്റെ ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും ശരി, അമൽ, അഷി, ഇവരെല്ലാം കണ്ടിട്ടുള്ളതാണ് നമ്മുടെ റിലേഷൻഷിപ്പ് എ ടു ഇസെറ്റ് അടുത്തറിഞ്ഞിട്ടുള്ള ആൾക്കാരാണ്. സുലുവിനെ അറിയാം, ജാസ്മിൻ്റെ ഫ്രണ്ട്സ് തന്നെ സുലു, അർജുൻ, ഇവർക്കൊക്കെ അറിയുന്നൊരു സംഭവമാണ്. ഇവിടെ വന്ന് എനിക്ക് വെറുതെ വന്നിട്ട് ഈ റിലേഷൻഷിപ്പ് ഇല്ല എന്ന് പറയണ്ട. ഇവൾ എന്തിനാ ഈ കള്ളം പറയുന്നതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലാവുന്നില്ല. എന്തിനാണ് കള്ളം പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് ഒട്ടും മനസ്സിലാവാത്തൊരു സാധനം അതാണ്. നമ്മുടെ ഫ്രണ്ട്സുകളിൽ തന്നെയാണ് നമ്മുടെ സാക്ഷി. ഇവർ ഇവളീ കാണിച്ചു കൂട്ടിയത് ആ ഷോയിൽ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ആയിട്ടുള്ളത് നമ്മുടെ ഫ്രണ്ട്സിനെ തന്നെയാണ്. എന്നെക്കാട്ടിയും അതേപോലെ അവരെ അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അവർക്ക് അവർക്കും സെയിം ചോദ്യമാണ്, ഇവളെന്തിനാ ഇത് കാണിച്ചേ? കാരണം തിരിച്ച് പുറത്ത് വരുമ്പം അവളുടെ അടുത്ത് ചോദിക്കാൻ അവരുണ്ട്. ഞാൻ ചോദിക്കില്ലായിരിക്കും, പക്ഷേ അവളുടെ ഫ്രണ്ട്സ് തന്നെ അവളുടെ അടുത്ത് ചോദിക്കും, എന്തിനാണ് കാണിച്ചത്, ഇങ്ങനത്തെ പരിപാടി എന്തിനാ കാണിച്ചതെന്ന് ചോദിക്കാൻ അവരുണ്ട്. കാരണം അവർ കണ്ടിട്ടുണ്ട്. ഇതിനെ ഞാൻ അതാ പറഞ്ഞത്, കുറേ കാര്യങ്ങളുണ്ട് നിങ്ങൾക്ക് ഒരു മനുഷ്യൻ അറിയാത്ത കുറേ കാര്യങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്. ഇപ്പം ഇവളുടെ വീട്ടുകാർക്ക് നമ്മുടെ റിലേഷൻഷിപ്പിനെ പറ്റി വലിയ ഐഡിയ ഇല്ലായിരുന്നു. പക്ഷേ ഈ ഒരു സാധനം കണ്ടവർ ഇതിന് പ്രോപ്പറായിട്ട് സാക്ഷികളുള്ള ആൾക്കാരുണ്ട്. ഇപ്പം ഇതിൻ്റെ സംഭവം, ഇപ്പം കല്യാണം എന്ന് പറഞ്ഞ സംഭവം എത്തിയല്ലോ. ഇത് ഇവൾ ഒരു നില നിന്നെൻ്റെ അടുത്ത് ബിഗ് ബോസിൽ പോകുന്ന മുമ്പേ കല്യാണം വേണം, കല്യാണത്തിൻ്റെ ഉറപ്പിക്കൽ എന്തെങ്കിലും ചെയ്യണം, എന്തെങ്കിലും ചെയ്യണം. ഇത് വിളിച്ച് വിളിച്ച് വീഡിയോ കോളിൽ അഷികയും അമലിനെയും വിളിച്ചിരുത്തി അഫ്സലാക്ക ഇതെടുക്കുന്നില്ല, അഫ്സലാക്ക എടുത്ത് പറയുക, അഫ്സലാക്ക എടുത്ത് പറയുക. എൻ്റെ കയ്യിൽ ചാറ്റ് കിടപ്പുണ്ട്. ഞാൻ ഞാൻ അതാ പറഞ്ഞത്, ആവശ്യമുള്ള ചാറ്റ് ഞാൻ ഈ പോസ്റ്റിൻ്റെ കൂടെ സൈഡിൽ വെച്ചേക്കാം. ഇവള് പറയുന്ന സാധനങ്ങളാണ്, എനിക്ക് വന്ന് പറയേണ്ട ആവശ്യമില്ല. ഇവർ അവരെ എൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ച് പറഞ്ഞിട്ട് അഫ്സലാക്കി എടുത്ത് പറയുക, അഫ്സലാക്കി എടുത്ത് പറയുക. ഒരു നിലനിർത്തിയാണ് ഞാൻ. ഓക്കെ, എൻ്റെ വീട്ടുകാർക്ക് ഇത് ഒട്ടും താല്പര്യമില്ലായിരുന്നു. എൻ്റെ സത്യം പറഞ്ഞാൽ എൻ്റെ വീട്ടുകാർക്ക് ഒട്ടും താല്പര്യമില്ലാത്തൊരു സംഭവമായിരുന്നു. എൻ്റെ വീട്ടുകാരുടെ എഗെയിൻസ്റ്റ് പോയി ഞാൻ. ഇപ്പോഴും എൻ്റെ എൻ്റെ ഫാദർ അത്രയും വളരെ എന്താ പറയുക ഇതിൻ്റെ എഗെയിൻസ്റ്റ് തന്നെ നിൽക്കുന്നൊരു മനുഷ്യനായിരുന്നു. പക്ഷെ ആ ഇവക്ക് ഞാൻ എൻ്റെ വീട്ടുകാരെക്കാട്ടി ഇമ്പോർട്ടൻസ് കൊടുത്തു. എന്ന് പറഞ്ഞാൽ ഓക്കെ, ഇവൾ ഇത്രയും എൻ്റെ അടുത്ത് സീരിയസ് ആയിട്ട് നിൽക്കുന്നല്ലേ എന്ന് പറഞ്ഞ് ഞാൻ അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്തു. പക്ഷെ ഞാൻ എൻ്റെ സ്വന്തം ഫാദറിൻ്റെ എഗെയിൻസ്റ്റ് പോയി ഈ ഒരു കാര്യത്തിന്. എൻ്റെ എൻ്റെ ആ വളരെയധികം കൺവിൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ എൻ്റെ വീട്ടുകാരെ ഇവക്ക് വേണ്ടി. കാരണം ഇവൾ അങ്ങനെ എൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട്സിനെ പ്രഷറൈസ് ചെയ്യുന്നു, എല്ലായിടത്തും പ്രഷറൈസ് ചെയ്യുന്നു. അപ്പം നിങ്ങൾ വിചാരിക്കും എനിക്ക് എന്തിനാണ് ഇത്രത്തോളം അഫക്റ്റ് ആവുന്നത്. കാരണം എൻ്റെ ഫാമിലിയുടെ എഗെയിൻസ്റ്റ് ഞാൻ പോയി.
എൻ്റെ ഫാമിലിയുടെ എഗെയിൻസ്റ്റ് പോയാണ് ഞാൻ ഈ സാധനം ചെയ്തത്. എനിക്ക് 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 ഏറ്റവും കൂടുതൽ എനിക്ക് തെറ്റെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതെനിക്ക് തോന്നുന്നു എൻ്റെ ഫാമിലിയുടെ എഗെയിൻസ്റ്റ് ഞാൻ പോയി നിന്നു. ഇവളെ ഞാൻ സത്യം പറഞ്ഞാൽ കണ്ണടച്ച് വിശ്വസിച്ചു. ഇവളീ ഷോയിൽ പോയി ഇങ്ങനെ കാണിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. പക്ഷേ എനിക്കറിയില്ല, ഈ ഷോ കൊണ്ട് കാരണമായിരിക്കും എൻ്റെ അച്ഛൻ എന്നുള്ളൊരു മനുഷ്യൻ ഇത്രയും ഞാൻ ആ മനുഷ്യൻ്റെ എഗെയിൻസ്റ്റ് പോയിട്ടും ഇപ്പം എൻ്റെ കൂടെ ഒരു ഒരു പില്ലറായിട്ട് നിൽപ്പുണ്ടെങ്കിൽ അതെൻ്റെ ഫാദറായിരിക്കും. എനിക്കത് പറയുന്നതിലൊരു പ്രശ്നമില്ല. പക്ഷെ പുള്ളിക്കാരൻ ഇപ്പം ഏറ്റവും എൻ്റെ ഏറ്റവും ലോവസ്റ്റ് പോയിന്റിൽ ഏറ്റവും കൂടുതൽ എൻ്റെ കൂടെ നിൽക്കുന്നത് എൻ്റെ ഫാദറും എൻ്റെ ഫാമിലി തന്നെയാണ്, വേറെ ആരുമല്ല, എൻ്റെ ഫ്രണ്ട്സും. കാരണം എൻ്റെ ഫ്രണ്ട്സ് അത്രത്തോളം ജാസ്മിൻ എന്നൊരു വ്യക്തിനെ നമ്മളെല്ലാവരെയും നമ്മുടെ റിലേഷൻഷിപ്പിനെ അത്രയും ക്ലോസ് ആയിട്ട് കണ്ടിട്ടുള്ള ആൾക്കാരാണ്. അപ്പം അവൾ ചെയ്ത തെറ്റിന് അവൾക്ക് അവർക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം, അതിപ്പം ജാസ്മിൻ്റെ ഏറ്റവും ക്ലോസ് ഫ്രണ്ട്സ് ആണെങ്കിലും ശരി, സുലു ആയാലും ശരി, അർജുൻ ആയാലും ശരി, അവരെനിക്ക് വേണ്ടി നിന്നെന്ന് എനിക്ക് ആ ഒരു ആ ഒരു സ്ട്രെങ്ത് എനിക്ക് മതി, വേറെ ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. പിന്നെ എൻ്റെയും അവളുടെ റിലേഷൻഷിപ്പ് മെമ്മറീസ് ഞാൻ A to Z videos pictures ഞാൻ അവളുടെ ഉമ്മയെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അവളുടെ ഉമ്മയെ ഞാൻ കാണിച്ചു കൊടുത്തു, ഇതാണ് നിങ്ങളുടെ മോൾ എന്നോട് കാണിച്ചതെന്ന് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ചോദിക്കണം അവളുടെ അടുത്ത്, അവൾ ചെയ്ത് എന്തിനാന്ന് നിങ്ങൾ ചോദിക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്കിതിൻ്റെ മേളിൽ എക്സ്പ്ലനേഷൻ തരാൻ അറിയില്ല. എന്തിനാണ് എൻ്റെ ലൈഫും കൂടി ഇതിൻ്റെ കൂടെ നശിപ്പിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒട്ടും മനസ്സിലാവാത്തൊരു സംഭവം, നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവില്ല. പക്ഷെ ഇത് ഇത്രത്തോളം വഷളാക്കി കൊണ്ട് വെച്ചുകൊണ്ടാണ് എനിക്ക് ഈ നെറികെട്ട അവസ്ഥയിൽ നിങ്ങളെ മുമ്പിൽ വന്ന് ഇങ്ങനെ പറയേണ്ട അവസ്ഥ വരുന്നത്. ഇനി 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 കുറച്ച് നിങ്ങൾക്ക് അത്രയും വിശ്വാസം അല്ലെങ്കിൽ വിശ്വാസം കൊണ്ടുവരണമല്ലോ, അത് അത്യാവശ്യമാണല്ലോ. ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ റിലേഷൻഷിപ്പ് മെമ്മറീസാണ്. കുറേ വീഡിയോസ് ഉണ്ട്, ഇത് വീഡിയോസ് പിക്ചേഴ്സ് ഒക്കെ ഉണ്ട്. ഇത് നിങ്ങളെ കാണിച്ചു തരേണ്ട എനിക്ക് ആവശ്യമില്ല ഇവിടെ. ഇത് നിങ്ങളെ കാണിച്ചു തന്നിട്ടോ അല്ലെങ്കിൽ ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ എടുത്തിടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇത് കാണിക്കേണ്ട ആൾക്കാർ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ അവളുടെ ഉമ്മ, കാരണം അവരുടെ അടുത്തും കുറേ കള്ളം പറഞ്ഞിട്ടുണ്ട്. അവളുടെ അത്തയ്ക്ക് ഇതൊന്നും അറിയത്തില്ല. ഇതിപ്പോൾ ചിലപ്പോൾ ഇപ്പോൾ കാണുമ്പോഴായിരിക്കും ചിലപ്പോൾ അറിയുക. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഞാൻ ഉമ്മയടുത്ത് പറഞ്ഞു, വ്യക്തമായിട്ട് പറഞ്ഞു, ഉമ്മ നിങ്ങൾക്കറിയാത്തൊരു ജാസ്മിനുണ്ട്, ഇത് ഇതൊക്കെയാണ് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, എല്ലാം കാണിച്ചു കൊടുത്തു. എനിക്കറിയില്ല അവൾ എന്തുകൊണ്ട് ഇത് ചെയ്തു അല്ലെങ്കിൽ എന്തിനു വേണ്ടി ചെയ്തു എന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷെ അവൾ വരുമ്പോൾ ചോദിക്കണം, എന്തിന് എന്തിന് ചെയ്തു, അല്ലെങ്കിൽ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഈ സംഭവം കാണിച്ചു കൂട്ടിയത്, അല്ലെങ്കിൽ ഇത്രയും പേർക്ക് ഇത്രയും അനുഭവം അല്ലെങ്കിൽ ഇത്രയും പേരെ അഫക്റ്റ് ചെയ്തിട്ട് എന്തിനീ പരിപാടി കാണിച്ചു എന്ന് എനിക്കറിയില്ല.
ഇതിൽ ഞാൻ വേറെ കുറേ കാര്യങ്ങളുണ്ട്, നമ്മൾ പോയ, നമ്മൾ ട്രാവൽ ചെയ്തിട്ടുള്ളതും ബുക്കിങ്സും അതും ഇതെല്ലാം ഞാൻ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു സമയത്ത് പിന്നെ അതൊരു പ്രശ്നമാവാൻ പാടില്ല എന്ന് പറഞ്ഞ് ഞാൻ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്, എല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. കാരണം ഈ കള്ളങ്ങളോട് കള്ളങ്ങൾ വിളിച്ച് വിളിച്ച് വിളിച്ചങ്ങ് പറയുക. അപ്പോൾ ഓഫ് കോഴ്സ് നമ്മുടെ സൈഡിൽ നിന്നും നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പുറകിലുള്ള പ്രൂഫ് എല്ലാം എടുത്ത് വെക്കുക എന്നുള്ളൊരു സംഭവം മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇങ്ങനെ അങ്ങ് ഓരോ സമയത്തും ഓരോ സ്റ്റേറ്റ്മെൻറ്റ് പറയുക, എനിക്കറിയത്തില്ല എന്തുകൊണ്ട് എന്തിനു വേണ്ടി എന്നുള്ളൊരു സംഭവം എനിക്കറിയില്ല. ഇപ്പോൾ മുന്നേ പറ്റി അത്രയും പൊക്കി, ഇപ്പോൾ ചിലപ്പോൾ ഷോവിൻ്റെ അകത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ കണ്ടു, മുന്നേ പറ്റി രണ്ട് മൂന്ന് പ്രാവശ്യം പൊക്കി പറയും. കാരണം മുന്നേക്ക് അറിയുന്ന കുറേ കാര്യങ്ങളുണ്ട്, അത് ജാസ്മിന് വളരെ അത് പുറത്ത് വന്നാൽ അത് പ്രശ്നമാണ് എന്നുള്ള രീതിയിലുള്ള കുറേ കാര്യങ്ങളുണ്ട്. അത് മുന്നേ ചിലപ്പം ജാസ്മിനെ നേരിട്ടായിട്ട് സംസാരിക്കുമായിരിക്കും, എനിക്കറിയത്തില്ല അതിനെപ്പറ്റി. പക്ഷെ അത് പബ്ലിക്കായിട്ട് കൊണ്ടുവരേണ്ട ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് അത് മുന്നേ പേഴ്സണലി ജാസ്മിനോട് സംസാരിച്ചോളും, എനിക്കറിയില്ല. അതുകൊണ്ടാണ് കുറേ കാര്യങ്ങളുണ്ട്, അത് ഒന്നും പബ്ലിക്കിലോട്ട് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. കാരണം ആ കുട്ടിക്കൊരു പുതിയൊരു ലൈഫുണ്ട്, ഇനിയൊരു ഫ്യൂച്ചറിലൊരു ലൈഫുണ്ട് എന്നുള്ളൊരു സാധനമാണ്. പിന്നെ ഇതൊരു ഗബ്രി ജാസ്മിൻ എന്നുള്ളൊരു സംഭവമല്ല അവിടെ, ഇതിന് അതിൻ്റെ അതല്ലാതെ വേറെ കുറേ കാര്യങ്ങളുണ്ട്. ബിഗ് ബോസ് കാരണം മാത്രം അല്ല ഈ ഒരു എന്താ പറയുക എൻ്റെ ഡിസിഷനോ അല്ലെങ്കിൽ ഞാനിത് എന്നെ കൊണ്ട് പറ്റുന്നില്ല എന്നുള്ള സംഭവം അതൊന്നുമല്ല, അല്ലാതെ വേറെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ഈ ഷോ എനിക്ക് ഒട്ടും ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം അവള് ഞാൻ ഇപ്പം അവള് കൈ പിടിച്ചിരിക്കുന്നു കെട്ടിപ്പിടിച്ചിരിക്കുന്നതിനോ അതൊന്നും അല്ലായിരുന്നു എനിക്ക് പ്രശ്നം, അതൊക്കെ ഓക്കെ, അതൊന്നുമല്ല. പക്ഷേ ഈ പ്രണയം പിടിച്ചു വെച്ചിരിക്കുക, കണ്ണിൽ പ്രണയം, പുറത്ത് ശരി അവള് ഈ റിലേഷൻഷിപ്പിന് ഒരു ക്ലോഷർ തന്നിട്ട് ഒരു പുതിയ റിലേഷൻഷിപ്പ് തുടങ്ങുന്നതിൽ ഒരു പ്രശ്നമില്ല. അത് ഞാനും ഞാനുമായാലും ഞാൻ റെസ്പെക്ട് ചെയ്യുന്നൊരു സംഭവം, എനിക്കതിലൊരു പ്രശ്നമില്ല. പക്ഷെ ഒരാളെ വെച്ചിട്ട് വേറൊരാളുടെ അടുത്ത് ഫീലിങ്സ് തോന്നുക, അത് ആ സമയത്ത് അവിടെ കമ്മിറ്റ്മെൻറ്റോ റിലേഷൻഷിപ്പ് ചുമ്മാ അവിടെ പോയിരുന്നു കഴിഞ്ഞാൽ പുറത്തുള്ള ആൾക്ക് എത്രത്തോളം വാല്യൂ കൊടുക്കുന്നുണ്ട്, പുറത്തുള്ള ആൾക്ക് ഞാൻ അത് കൊടുക്കുന്നുണ്ട്, നാലേക്ക് നാൽപ്പത് തൊട്ട് ഞാൻ ഗബ്രി അടുത്ത് റസ്മിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കമ്മിറ്റ്മെൻറ്റ് എന്ന് പറയുന്ന സാധനം കമ്മിറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ അത് വെക്കണം. അല്ല ആ സമയത്ത് വേറൊരാൾ അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ വേറൊരാളെ തേർഡ് പാർട്ടി കയറ്റി വിടുക, എനിക്കറിയത്തില്ല. അത് അത്രയും ചിന്താഗതിയുള്ള ആൾക്കാരൊന്നുമല്ല, എനിക്കത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. അങ്ങനെ അങ്ങനെ പറ്റ് പറ്റുന്ന ആൾക്കാരുണ്ടാവുക, അതായിരിക്കും അവളുടെ സപ്പോർട്ടേഴ്സും അതും ഇതുമൊക്കെ. അത് ചിലപ്പോൾ ഗെയിമായ ഗെയിം ഗെയിം എന്ന് പറഞ്ഞാൽ എല്ലാവരും നിൽക്കുന്നതായിരിക്കും. പക്ഷെ ഇത് ഗെയിമല്ല. സോ ലൈഫ് വെച്ച് ഗെയിം കളിക്കാനുള്ളതല്ല. ഇവിടെ അഫക്റ്റ് ആവുന്ന കുറേ ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവില്ല. നിങ്ങൾക്ക് ജാസ്മിൻ്റെ ഇമോഷൻ, ജാസ്മിൻ്റെ വീട്ടുകാരുടെ ഇമോഷൻ, ജാസ്മിൻ്റെ അത്, ജാസ്മിൻ്റെ ഇതെന്ന് മാത്രമേ നിങ്ങൾ ആലോചിക്കുന്നുള്ളൂ. അപ്പോൾ എനിക്കും മനസ്സുണ്ട്, എനിക്ക് ഇമോഷൻസ് ഉണ്ട്, എൻ്റെ എൻ്റെ എൻ്റെയും ഫാമിലി ഉണ്ട്, എൻ്റെയും ഫ്രണ്ട്സ് ഉണ്ട്, നമ്മുടെ എല്ലാത്തിൻ്റെ ഫ്രണ്ട്സിൻ്റെ സർക്കിൾ ഉണ്ട്. അവർക്കൊക്കെ എത്ര അഫക്റ്റ് ആവുമെന്ന് നിങ്ങൾ ഒരു പ്രാവശ്യം പോലും ചിന്തിക്കുന്നില്ല അവിടെ. അത്രത്തോളം ഈ ഒരു വിഷയം കാരണം അത്രത്തോളം അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഗബ്രിക്ക് മെസ്സേജ് അയച്ചിരുന്നു. ഗബ്രി ഗബ്രി ഞാൻ ഗബ്രിക്ക് ഞാൻ വളരെ വലിയൊരു മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ നോക്കിയിട്ടുണ്ട് ആ മെസ്സേജ്, പക്ഷെ അവർ റെസ്പോണ്ട് ചെയ്തില്ല.
അവ ഇറങ്ങിയതിൻ്റെ അടുത്ത ദിവസം തന്നെ അവൻ്റെ നമ്പർ വാങ്ങിച്ചു. ഞാൻ മെസ്സേജ് അയച്ചതാണ്, നിനക്ക് എന്താണ് റിലേഷൻഷിപ്പിനെ എൻ്റെ അവളെ പറ്റി അറിയണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം നിനക്കെന്ന് പറഞ്ഞു. പക്ഷെ അവർ റെസ്പോണ്ട് ചെയ്തില്ല. ഇപ്പം അത് നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഞാൻ ഞാൻ ഗബ്രിക്ക് മെസ്സേജ് അയച്ചതാണ്. ഞാൻ വളരെ വലിയൊരു മെസ്സേജ് അയച്ചു വെച്ചാ, പക്ഷെ റെസ്പോണ്ട് ചെയ്തില്ല. ഞാൻ കുറേ കാര്യങ്ങൾ അറിഞ്ഞു. ഇത് ഇതൊന്നും ഞാൻ പുറത്ത് വന്ന് പറയണില്ല, അത് പറയേണ്ട ആവശ്യമില്ല ഇപ്പം. പക്ഷെ ഇത് നിങ്ങൾ ചോദിക്കേണ്ട കാര്യമാണ്. ജാസ്മിൻ പുറത്ത് വരുമ്പോൾ ഇൻ്റർവ്യൂസ് ആണെങ്കിലും ശരി, ആരായാലും ശരി, ഇത് ചോദിക്കേണ്ട കാര്യങ്ങളാണ്. ഞാൻ പ്രൂഫ് അത്യാവശ്യത്തിനുള്ള രണ്ട് മൂന്ന് ചാറ്റും ആ ഒരു സാധനം മാത്രമേ വെക്കുന്നു. ഞാൻ പുറത്തുനിന്ന് വേറെ വേറെ ഒന്നും ഞാൻ പുറത്ത് വിടുന്നില്ല, അത് അതിൻ്റെ ആവശ്യമില്ല. ഇൻ്റർവ്യൂസ് ചോദിക്കേണ്ട കാര്യമാണ്, എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിനെ പറ്റി എന്തുകൊണ്ട് കള്ളം പറഞ്ഞു എന്ന് ചോദിക്കേണ്ട കാര്യമാണ്. അതിപ്പം അവളുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ നമ്മുടെ ക്ലോസ് സർക്കിളിലുള്ള ഫ്രണ്ട്സ് തന്നെ ചോദിച്ചോളൂ, അത് വേറെ കാര്യം. പക്ഷേ ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഈ ഒരു നാടകം കാണിച്ചല്ലോ, അത് അത് ചോദിക്കേണ്ട ഒരു സംഭവമാണ്. ഇപ്പം ഏഴ് മാസം എന്നിട്ട് പൊട്ടം കളിപ്പിച്ചല്ലോ, അതും ചോദിക്കേണ്ട ഒരു സംഭവമാണ്. എന്ന് പറഞ്ഞാൽ ഒരാളുടെ ഇമോഷൻ വെച്ച് അങ്ങ് കളിച്ച്, എനിക്ക് എനിക്കിപ്പം എൻ്റെ പേഴ്സണലി എനിക്ക് തോന്നുന്നതെന്ന്